ഇന്ന് ഈ ബംഗാളിയെ കാണാൻ ആരെങ്കിലും വരുമോ ആവോ? എല്ലാവർക്കും നമസ്കാരം. ഹായ് ലിജിയ, സന്തോഷമുണ്ട് ലൈവിൽ വന്നതിന് കേട്ടോ. എന്തായാലും ഈ ബംഗാളിയെ കാണാൻ നാല് പേർ വന്നു, വളരെ സന്തോഷം. നിമിഷ ഹായ്, നമസ്കാരമുണ്ട്. തീർച്ചയായിട്ടും ഞാനിനി മിക്കവാറും എല്ലാ ദിവസവും വരും ലിജിയ. വന്നപ്പോൾ തന്നെ ഗുഡ് നൈറ്റ്. കണ്ണൻ ബിജു, കുഴപ്പമില്ല. Hello, hi, how are you? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു കേട്ടോ. എനിക്ക് മലയാളം കുറച്ച് കുറച്ച് തെരിയും, അതിനാൽ മലയാളം സംസാരിക്കുന്നു. സുമയ്യ ഹലോ. മലയാളം ഞാനിവിടെ പഠിച്ചു. ഞാൻ ഡിക്ഷണറി മേടിച്ച് മലയാളം ഹിന്ദി എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും വരുന്നവർ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. ഞാൻ ഇനി എപ്പോഴും എപ്പോഴും അത് പറയില്ല കേട്ടോ. മറന്നു പോകരുത്, പറഞ്ഞപ്പോൾ ഒരാൾ ചെയ്തു. ലജിയ ഇന്നും കുത്തിക്കൊണ്ട് ഇരിക്കുവാണോ? ഇന്നും കിട്ടുന്നില്ലേ? എന്തെങ്കിലുമൊക്കെ പറയൂ കേട്ടോ, എന്നാലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. മലയാളം പഠിക്കുന്നു സംഗീത. നാം കുറച്ച് കുറച്ച് മലയാളം പറയും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ലജിയെ ചിരിക്കൂ. അതെ, നാം ബംഗാളിൽ നിന്നും വർഷങ്ങളായി ഇവിടെ വന്നിട്ട് കുറച്ച് മലയാളം പഠിച്ചു. എൻ്റെ ഫാമിലി ഇവിടെയുണ്ട്. ആ, പോയിക്കോളൂ അമ്മ, കുറച്ച് നേരം വന്നിട്ട് പോകൂ. ഹലോ അമ്മ, ഹലോ, കുറച്ച് നേരം വന്നിട്ട് പോകൂ. എല്ലാവരും കുറച്ച് കഴിയുമ്പോൾ അന്വേഷിക്കും. ആ, മനസ്സിലായി? ഓക്കെ, വളരെ നന്ദിയുണ്ട്. എന്തായാലും ഡബിൾ ടാപ്പ് ചെയ്യൂ. എന്താണ് ആരും ഒന്നും ചെയ്യുന്നില്ല, എന്നാലല്ലേ നമുക്ക് കൂടുതലായിട്ട് ഇൻട്രസ്റ്റ് കിട്ടുള്ളൂ. ഞങ്ങൾ ബംഗാളിലൊക്കെ അങ്ങനെയാണ്, എല്ലാവരും ഡബിൾ ടാപ്പ് പെട്ടെന്ന് ചെയ്യും. അപ്പോൾ ഇത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കൂടും. ഇത് വന്ന് എൻ്റെ അമ്മ രാധമ്മ ഹേ. ആ നമസ്കാരം.
നമസ്കാരം. എന്തെടുക്കുക, എന്ത് ചെയ്യുക? അയ്യോ, ചിരിക്കാൻ വയ്യേ. നല്ല ബംഗാളി.
അമ്മ ലിജിയ അവിടെ ഇരുന്ന് ലൈക്കിന് വേണ്ടി കുത്തിക്കൊണ്ടിരിക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല അവരുടെ. എന്താ പറ്റിയെന്നറിയില്ല. ഇത് വന്ന് രാധ അമ്മ ഹേ.
കുത്തി കുത്തി
അമ്മ ഇപ്പൊ പോകും കേട്ടോ, സീരിയൽ തുടങ്ങാറായി. കാരണം ഇവിടെ റിമോട്ട് കംപ്ലൈന്റ് ആയി. അത് കാരണം അടുത്ത വീട്ടുകാർക്ക് ശല്യമുണ്ടാക്കാൻ പോകുകയാണ്. ആ പോയിക്കോളൂ, കുറച്ച് കഴിയുമ്പോൾ വന്നാൽ മതി. 9 8:30 ആകുമ്പോൾ വരുമോ? വരുമോ? അമ്മ പൊക്കോളൂ.
ഓക്കെ, ടാറ്റാ. ആരും
അമ്മ ഇപ്പൊ പറയും കേട്ടോ, അമ്മ സീരിയൽ കാണാൻ പോയി, അത് കൊണ്ടാണ്. ആ രാധാമ്മ അത് തന്നെ. ഞാൻ ഫേക്കാണെന്ന് എല്ലാവരും പറയുന്നു. അതെന്താണ് അങ്ങനെ പറയുന്നത്? നിങ്ങളുടെ പ്രൊഫൈലിൽ നല്ല ഒരു ദൈവത്തിന്റെ പടമല്ലേ കൊടുത്തിരിക്കുന്നത്? ആರು പറഞ്ഞു ഫേക്കാണെന്ന്? ഒരാൾ മാത്രമാണ് ഡബിൾ ടാപ്പ് ചെയ്ത്. എന്താണ് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ? എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും ലിജി അധികം കുത്തണ്ട, ഫോൺ പൊട്ടിപ്പോയാൽ മേടിച്ചു തരാൻ എൻ്റെ കയ്യിൽ പൈസയില്ല. കേരളത്തിൽ കാമ് കുറവ്, ആദ്യത്തെ കാമ് കുറവാണ്. ആരും ഒന്നും മിണ്ടുന്നുള്ള 65 പേരും ഉണ്ട്. എന്താണ് നിങ്ങൾ മിണ്ടാത്തത്? മതി ലിജിയ, കുഴപ്പമില്ല, അത് വിട്ട് കളഞ്ഞേക്കൂ. ലൈക്കിൽ വല്ല കാര്യമില്ലല്ലോ, നമ്മുടെ സ്നേഹമാണ് വലുത്. എന്തായാലും ഇത് തീരുന്ന വരെ ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും സുമയ്യ, സുമയ്യ മാത്രമാണ് ലൈക്ക് അടിച്ചോളൂ. പലരും കുത്തി നോക്കുന്നു, ഒന്നും ശരിയാകുന്നില്ല. അതെ. Vishnu Kurup, hi Vishnu Kurup. English ആവുകൊണ്ട് എനിക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റും. മലയാളത്തിൽ എഴുതിയ കുറച്ച് കുറച്ച് വായിക്കും. അതെ, സംസാരം കേട്ട് ചെറുക്കാൻ വയ്യ എന്ന് പറയുന്നു. എന്താണ്, നമ്മൾ മലയാളം നന്നായിട്ട് സംസാരിക്കുന്നില്ലേ? എല്ലാവർക്കും നന്നായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹായ് സുന്ദറാന്ന് വിളിച്ചു രവിശങ്കർ. ഹലോ, ഹായ് ബായ്, കൈസ ഹേ?
നാം വന്ന് ബംഗാളിലെ കൃഷി കുടുംബ ഹെ. ഞങ്ങൾ ബംഗാളിലെ കൃഷി ചെയ്യുന്ന ആളുകളാണ്. ഒരു മണിക്കൂർ നിങ്ങളായിട്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ലൈവിൽ ഇരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും എന്നോട് പിടിപിടിയെന്ന് സംസാരിക്കണം. ഡബിൾ ടാപ്പ് നിങ്ങളുടെ സ്ക്രീനിൽ ചെയ്യണം. ഇതിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി ചെയ്തില്ല എന്ന് വെച്ചും കുഴപ്പമില്ല, സംസാരം കിട്ടിയിരുന്നാൽ മതി കേട്ടോ. എനിക്കും ചിരിക്കാൻ വയ്യാന്ന് പറയുന്നു, കുഴപ്പമില്ല. എന്തായാലും എല്ലാവരും ചിരിക്കൂ. എന്തിനാണ് നമ്മൾ കരയുന്നത് അല്ലേ? ബംഗാളിൽ ആരും കരയാറില്ല, എല്ലാവരും ചിരിച്ചുകൊണ്ടേയിരിക്കും. അക്ഷരപ്പൊളി എന്ന് പറയുന്നു, വളരെ നന്ദി. ഹെയർ സ്റ്റൈൽ സൂപ്പർ എന്ന് പറയുന്നു, സൂപ്പർ അല്ലേ? ഞങ്ങൾ ബംഗാളിൽ ഭയങ്കര സംഭവമാണ് ഈ ഹെയർ സ്റ്റൈൽ. ചോള കൃഷിയാണ് അത്. ഇപ്പോൾ നമുക്ക് ആലു കൃഷിയാണ്, ആലു. ഓ, കേൾക്കാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ. രവിശങ്കർ ടീക്ക് ഹേ ബൈ എന്ന് പറയുന്നു. എന്താണ് രവിശങ്കർ ഇത്ര ധൃതി, നിങ്ങൾ പോകുകയാണോ? ഓക്കെ, ടീക്ക് ഹേ. മാഷേ മാഷേ സംസാരം കേട്ടിട്ട് ചിരി കൊണ്ട് ടൈപ്പാൻ പറ്റുന്നില്ല മാഷേ എന്ന് പറയുന്നുണ്ട് ഗീത ക്ലിറ്റസ്. കുഴപ്പമില്ല, പറ്റുന്ന പോലെയൊക്കെ ടൈപ്പ് ചെയ്ത് വിടും, തെറ്റിയാലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് ശരിക്കും വായിക്കാൻ അറിയില്ലല്ലോ മലയാളം. ശരിയാണ് റെഡി, നമ്മൾ ശരിയാണ്, നല്ലോണം മലയാളം പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും വളരെ നന്ദി. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അക്ഷര ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഹായ് ചേട്ടാ, സരിത കെ. ഹലോ സരിത, നമസ്കാരമുണ്ട്. ഞാൻ എന്തായാലും ബംഗാളിൽ നിന്നും ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് മൂന്നാമത്തെ ദിവസം അടുപ്പിച്ച് വന്നിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടുമല്ല, എനിക്ക് നിങ്ങളായിട്ട് കുറച്ച് നേരെ സംസാരിക്കാമല്ലോ, മലയാളം കുറച്ചുകൂടി പഠിക്കാമല്ലോ. ആലു ഉരുളക്കിഴങ്ങ് നല്ലതാണെന്ന് പറയുന്നു. അതേ സരിത, നല്ലതാണ്. എല്ലാവരുടെയും വീട്ടിലും ഉരുളക്കിഴങ്ങും ഉണ്ടല്ലോ. ഞങ്ങളുടെ നാട്ടിൽ കൃഷി ചെയ്ത് മാത്രം മെച്ചം, ഒന്നും കിട്ടുന്നില്ല. രവിശങ്കർ ജാനേ കെ ലിയേ നഹി ബോലാൻ ഭായി എന്ന് പറയുന്നു. ഓക്കെ, ഞാൻ നിങ്ങൾ നഹി ജായേഗ ബൈട്ടോ, കലി ബൈട്ടോ, കലി ബൈട്ടോ और एक कुछ कुछ लिख के दे दो, मैं रिप्लाई करेगा, कोई मुश्किल नहीं. വന്നതിൽ സന്തോഷം. നമ്മുടെ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും നമസ്കാരം, നന്ദി. നെറ്റ് തീർന്നാൽ പോട്ടെ എന്ന് പറയുന്നു. നെറ്റ് തീർന്നാൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല. ശ്രേയ ഹായ് ചേട്ടാ, സുഖമാണോ എന്ന് ചോദിക്കുന്നു. വളരെ സുഖം തന്നെ എനിക്ക് കേട്ടോ ശ്രേയ. എന്നാൽ കുറച്ച് ഹിന്ദി പറയും ബംഗാളി എന്ന് ചോദിക്കുന്നു. ഹിന്ദി സംസാരിക്കാം, പിന്നെ ഹിന്ദിക്കാർ എന്നെ ഓടിച്ചിട്ട് തള്ളുമോ എന്നറിയാൻ പാടില്ല, കാരണം ഞാൻ ഹിന്ദി മറന്നുപോയല്ലോ, അതാണ് പറ്റിയത്. വീട് എവിടെയാന്ന് ചോദിക്കുന്നു അക്ഷര. അക്ഷര ഇന്നലെയും ചോദിച്ചു എന്ന് തോന്നുന്നു. എൻ്റെ വീട് ഞാനിപ്പോൾ വന്ന് എറണാകുളത്താണ് താമസിക്കുന്നത് കേട്ടോ. ജോലി സംബന്ധമായിട്ട് എറണാകുളത്ത് താമസിക്കുന്നു. ഞാൻ പ്രോപ്പർ തൃപ്പൂണിത്തറ.
ഹിന്ദി പറയാം കേട്ടോ. ഞാൻ കുറച്ച് ഹിന്ദി സംസാരിക്കാം, നിങ്ങൾക്ക് കുറച്ച് ഹിന്ദി പഠിക്കാൻ പറ്റുമല്ലോ. मैं कुछ हिंदी बोलता है. कोई कुछ बोलो, मेरे को कुछ बोलो. थोड़ा डबल टैप कर दो आपका फोन पे. इसके ये नंबर थोड़ा बढ़ाओ या. ആരും ഒന്നും മിണ്ടുന്നില്ല. 83 പേര് കാണുന്നു. എന്താണ് നിങ്ങൾ മിണ്ടാത്തത്? ആരും മിണ്ടുന്നില്ല. ഈ മലയാളം ശരിയായിട്ട് മനസ്സിലാവുന്നില്ലേ എന്ന് എനിക്കൊരു സംശയം. ഞാൻ വന്ന് വർഷങ്ങളായിട്ട് ഇങ്ങ് ഇവിടെ കേരളാവിലെ വന്ന് ജോലിയെല്ലാം ഇവിടെ, എൻ്റെ വൈഫ് കുട്ടികൾ എല്ലാം കേരള, എല്ലാവരും നന്നായി പഠിക്കുന്നു. ജോലിക്ക് ഭാര്യയ്ക്ക് ഇവിടെ ഒരു ജോലിയുണ്ട്, അങ്ങനെ പോകുന്നു. ഇനി നിങ്ങൾ മിണ്ടിയില്ലെങ്കിൽ ഞാൻ മിണ്ടുകയില്ല കേട്ടോ. आप कुछ नहीं बोलेगा तो मैं कुछ बोला नहीं, खाली बैठेगा. 10 പേർക്ക് എന്നോട് കൂടുതലും ഇഷ്ടമുണ്ട്, അതുകൊണ്ട് അവിടെ നമ്പർ കൂടി കൂടി വരുന്നുണ്ട്. വളരെ നന്ദി. ഒറ്റ മെസ്സേജ് ഒരു റിപ്ലൈ ഒന്നും വരുന്നില്ലല്ലോ, എന്തു പറ്റി? എന്തായാലും നമ്മൾ ലൈവിൽ വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്നും സംസാരിച്ചു കൊണ്ടിരിക്കൂ, എങ്കിലല്ലേ എനിക്ക് ഒരു സംസാരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ബംഗാളിൽ ഒരു പാട്ട് പാടാം. പുത്തുമ്പി കുർലമണി ജിൽബടക്കുമ്മ, പുത്തുമ്പി കുർലമണി ജിൽബടക്കുമ്മ, പസുങ്കാരെ പൂവമ്മരെ കുർമയോഗിമ്മ, നാക്കുറുബ ചാലമമിയാക്ക് ദിരമ്മ, പുത്തുമ്പി കുർലമണി ജിൽബടക്കുമ്മ, പുത്തുമ്പി കുർലമണി ജിൽബടക്കുമ്മ, പസുങ്കാരെ പൂവമ്മരെ കുർമയോഗിമ്മ, നാക്കുറുബ ചാലമണിയാക്ക് ദിലമ്മ. ഇത്ര എനിക്ക് അറിയാം, ഞാൻ മറന്നുപോയി, വർഷങ്ങളായില്ലേ ഞാൻ ഇവിടെ വന്നിട്ട്, അതുകൊണ്ടാണ് ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതിനെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയൂ പ്ലീസ്. നല്ല പാട്ടല്ലേ? പിന്നെ മലയാള പാട്ടുകൾ കുറച്ച് രണ്ട് ലൈനൊക്കെ എനിക്കറിയാം. ഞാൻ നന്നായിട്ട് പാടും രണ്ടുപേരും. എന്ത് പറ്റി, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, ഒറ്റ മെസ്സേജ് വരുന്നില്ല.
ഞാൻ എന്തെങ്കിലും പിടിച്ച് ഞെക്കിപ്പോയതാണോ എന്ന് എനിക്കൊരു സംശയം. 101 പേരുണ്ട്. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അജിത്ത് എന്നാണ് കേട്ടോ. നമുക്കൊരു കുഞ്ഞു ചാനലുണ്ട്. എല്ലാവരും അതിൽ കയറുക, നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് വീക്ഷിക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരാളും മിണ്ടുന്നില്ല, എന്ത് പറ്റിയാവും? ആകെ തവിട് പൊടിയെ തർപ്പണമായി എന്ന് തോന്നുന്നു. എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? എന്തു പറ്റിയല്ല? ഒരാൾ പോലും ഒന്നും പറയുന്നില്ല. ഹലോ, ആർക്കും ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലേ? എന്താണ് പ്രശ്നം? ആരും ഒന്നും എഴുതുന്നില്ല, ഒന്നും കേൾക്കാനും പറ്റുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല. എന്താണ് പ്രശ്നം? ഒട്ടും മെസ്സേജ് ഇല്ല. എനക്കറിയാൻ പാടില്ല എന്താ സംഭവിച്ചു എന്ന്. ആരുമില്ലേ ഇവിടെ? ഇത് കണ്ടുകൊണ്ട് ഇറക്കുന്നവർ കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? എന്താ ഒന്നും എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ഞാൻ എന്തായാലും ഇത് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി വന്നാലോ? ഒരു റിപ്ലൈ ഇല്ല, എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. ഒന്നുമില്ല, എന്തോ പറ്റി. ഞാനിത് ഒന്നുകൂടി കട്ട് ചെയ്ത് ലൈവ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഒരു റിപ്ലൈ പോലും കിട്ടുന്നില്ല. എല്ലാവരും അവിടെ തന്നെ ഇരിക്കാമോ? ഞാൻ ഇപ്പൊ തന്നെ കട്ട് ചെയ്ത് വരാം. ഇരിക്കാമോ എന്ന് പോലും പറയാൻ ആരുമില്ല, ഇരിക്കുമെന്ന് പറയാനും ആരുമില്ല. എന്നാ സി 61 പേരുണ്ട്, ആരുടെ റിപ്ലൈ ഇല്ല. ഇന്ന് ജോലി ചെയ്തെടുത്തും അങ്ങനെ തന്നെ ജോലി ചെയ്തു, പൈസ കിട്ടിയില്ല.
എന്തായാലും ഞാനിത് ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ടാമത് വരാം. കാരണം ഒന്നുമേ കിട്ടണില്ല, ആറ് റിപ്ലൈ ഒന്നുമേ കിടക്കാது. ഇനി കുറച്ച് തമിഴറിയാം, തമിഴ് കയറി വരും. തമിഴ്നാട്ടിൽ കൊഞ്ചം നാൾ വർക്ക് ചെയ്തു അതത്. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് തിരിച്ച് വരാം കേട്ടോ. ആദ്യം മുതൽ വരാം, എല്ലാവരും അവിടെ തന്നെ ഇരിക്കേ. ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം.